എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കാവശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവശ്ശേരി പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തി.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം വി പൊന്നുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഗിരിജാരാജൻ അധ്യക്ഷയായി. കാവശ്ശേരി local committee secretary K Rajneesh, Padur local committee secretary T Velayudhan, union ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞിരാമൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ അശോകൻ സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം വാസു നന്ദിയും പറഞ്ഞു.
60,000-ത്തിൽ അധികം പേരാണ് തീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളായിട്ട് മനസ്സിലാവും. അത് ഭക്ഷണം കിട്ടാതെ ദാരിദ്ര്യമല്ല, അവർക്ക് ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല, കിടന്ന പായിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ദരിദ്രരെ കണ്ടെത്തി അത് പൂർണ്ണമായും ഈ വർഷം മാർച്ച് മാസം 31 ആവുന്നതിന് മുമ്പ് അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണ്. അടുത്ത വർഷം ദാരിദ്ര്യമില്ലാത്ത ഏക സംസ്ഥാനമായിട്ട് നമ്മൾ മാറുകയാണ്. നിങ്ങൾക്കറിയാലോ, 1600 രൂപ പെൻഷൻ കിട്ടിയല്ലോ. എൻ്റെ മുമ്പിൽ ഒരുപാട് വലിയന്മാരുണ്ട്, തല നരച്ചവരുണ്ട്, നരച്ച തല കറുപ്പിച്ചവരുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ് കൃത്യമായിട്ട് പെൻഷൻ വാങ്ങുന്ന കൂട്ടി. അപ്പൊ ഞങ്ങൾ ഈ വാർഡിലും മറ്റുമൊക്കെ പോയപ്പോ അവരുടെ ചോദ്യം, മാഷേ 1600 1400 കിട്ടിയുള്ളൂ, ഒരു ഭാഗത്ത് പോയപ്പോ 1300 കിട്ടിയുള്ളൂ, ഒരു ഭാഗത്ത് പോയപ്പോ 1100 കിട്ടിയുള്ളൂ, 1600 ഇല്ലേ? ഇതാണ് ചോദ്യം.